My father, his family comes from Gujarat in India, and his family is Muslim. I'm Muslim. And Narendra Modi helped to orchestrate what was a mass slaughter of Muslims in Gujarat to the extent that we don't even believe there are Gujarati Muslims anymore. And when I tell someone that I am, it's a shock to them that that, that is even the case. And this is someone who we should view in the same manner that we do Benjamin Netanyahu. This is a war criminal.
അദ്ദേഹം പറയാണ്, എന്റെ വാപ്പയുടെ കുടുംബം ഗുജറാത്തിൽ നിന്നുള്ളവരാണ്, അദ്ദേഹത്തിന്റെ കുടുംബം മുസ്ലിമാണ്, ഞാനും മുസ്ലിമാണ്. വലിയൊരു മുസ്ലിം നര നരഹത്യ ആസൂത്രണം ചെയ്യാൻ നരേന്ദ്രമോദി സഹായിച്ചു. അതൊരു വലിയ മനുഷ്യ ഹംസ് ഹത്യയായിരുന്നു. ഗുജറാത്തിൽ ഇനി മുസ്ലിങ്ങൾ അവശേഷിക്കുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ആഴമേറിയതായിരുന്നു ആ വംശഹത്യ. ഞാനൊരു മുസ്ലിം ആണെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഞെട്ടലായിരുന്നു, എങ്ങനെ രക്ഷപ്പെട്ടു വന്നു എന്നായിരിക്കും അല്ലെ? ഇതാണ് അവസ്ഥ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുന്നത് പോലെ തന്നെ ഈ നമ്മൾ ഈ വ്യക്തിയെയും കാണണം. ഇദ്ദേഹം യുദ്ധ കുറ്റവാളിയാണെന്നാണ് പറയുന്നത്. ഇതാണ് സൊഹ്റാൻ മംദാനി. നെതന്യാഹു ന്യൂയോർക്കിൽ വന്നാൽ താനാണ് മേയറെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന് ചങ്കുറപ്പോടെ പറഞ്ഞ ഒരു മടിയില്ലാത്ത ഒരു ലീഡറാണ് മംദാനി.
As mayor, New York City would arrest Benjamin Netanyahu.